പ്രൗഢിയുടെ പ്രതീകമായി തലയുയർത്തി നിൽക്കുന്ന പഴമയുടെ ഗോപുരമായ വിളക്കുമാടത്തെ നെല്ലറ. ഗ്രാമീണ ഭംഗിയുടെ വസന്തമാണിത്. കണ്ണെത്താ ദൂരം വരെ പരന്നുകിടക്കുന്ന നെൽപ്പാടത്തിന്റെ അരികിൽ ചെങ്കല്ലിന്റെ കരുത്തിൽ നിൽക്കുന്ന ഈ നെല്ലറ കോട്ടയം ജില്ലയിലെ പാലായിക്കടുത്ത് പൈകയിലെ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മല്ലികശ്ശേരിയിലെ ഗ്രാമത്തിന്റെ ഒത്തനടുവിൽ നിൽക്കുന്ന ഈ പഴമയുടെ നെല്ലറ ഒരു കാലത്ത് ടെൻ കണക്കിന് നെല്ല് സംഭരിച്ചിരുന്ന ഒരു അറയായിരുന്നു. കൊട്ടാരത്തിന്റെ രൂപത്തിലായതുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർ ഇതിനെ മേട എന്ന് വിളിക്കുന്നു. ആളുകൾക്ക് വലിയ പരിചിതമല്ലാത്ത സ്ഥലമാണിത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് ഈ പഴമയുടെ പ്രകൃതി ഒരുക്കിയ കാഴ്ചകൾ കണ്ട് മടങ്ങണം. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ ഇരിക്കുമ്പോൾ വീശുന്ന കാറ്റിൽ ആ നെൽപ്പാടത്തിന്റെ ഭംഗിയൊന്ന് ആസ്വദിക്കണം. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.